നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
Ottapalam പാലപ്പുറത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് ഹെൽമറ്റ് ധരിക്കാത്തതിൽ പിഴ. ഒറ്റപ്പാലം പാലപ്പുറം കിഴക്കേ വീട്ടിൽ മുരളീധരന്റെ ഓട്ടോറിക്ഷയ്ക്കാണ് ഹെൽമറ്റ് ധരിക്കാത്തതുമൂലം മലപ്പുറം പോലീസ് അഞ്ഞൂറ് രൂപ പിഴ ചുമത്തിയത്. മുരളീധരൻ ഓട്ടോറിക്ഷയുടെ ക്ഷേമനിധി അടയ്ക്കാൻ ഓൺലൈൻ വഴി ശ്രമിച്ചപ്പോഴാണ് പിഴ കുടിശ്ശികയുണ്ടെന്ന വിവരം ലഭിച്ചത്. മലപ്പുറം താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒമ്പതിന് ചുമത്തപ്പെട്ട പിഴയാണിത്. ഹെൽമറ്റ് ധരിക്കാതെ ബൈക്ക് ഓടിച്ചെന്നാണ് ഓട്ടോറിക്ഷയുടെ രജിസ്ട്രേഷൻ നമ്പറിൽ നിലനിൽക്കുന്ന കുറ്റാരോപണം. വാഹന പരിശോധന നടത്തിയിരുന്ന പോലീസ് രജിസ്ട്രേഷൻ നമ്പർ കുറിച്ചെടുത്തതിലെ പിഴവാകാം പ്രശ്നത്തിന് കാരണമെന്ന് കരുതുന്നു. അല്ലെങ്കിൽ ഇതേ രജിസ്ട്രേഷൻ നമ്പർ ഉപയോഗിച്ച് ആരെങ്കിലും ബൈക്ക് ഓടിച്ചിട്ട് പോയിട്ടുണ്ടാകും. ഡൌൺലോഡ് ചെയ്ത നോട്ടീസുമായി ഒറ്റപ്പാലം ട്രാഫിക് യൂണിറ്റിനെ സമീപിച്ചപ്പോൾ മലപ്പുറം പോലീസിനെ ബന്ധപ്പെടാനായിരുന്നു നിർദ്ദേശമെന്ന് മുരളീധരൻ പറയുന്നു. അഞ്ഞൂറ് രൂപയുടെ പിഴ ഒഴിവാക്കാൻ അതിനേക്കാൾ പണം ചിലവഴിച്ച് എന്തിന് താനൂർ വരെ പോകണമെന്നാണ് മുരളീധരന്റെ സംശയം. പോലീസിന്റെ കൈപ്പിഴയിലൂടെ ചുമത്തപ്പെട്ട പിഴ ഒഴിവാക്കിത്തരുമെന്ന പ്രതീക്ഷയിലാണ് മുരളീധരൻ. പാലപ്പുറം ചിനക്കത്തൂർക്കാവ് പരിസരത്തെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മുരളീധരൻ.
ക്ഷേമനിധി അടയ്ക്കാൻ പോയപ്പോൾ എനിക്കൊരു ഫൈനുണ്ട് പറഞ്ഞു. ആ ഫൈനിൻ്റെ കോപ്പി എടുത്ത് നോക്കി. എടുത്ത് നോക്കിയപ്പോൾ അത് ബൈക്കിന് വന്ന ഫൈനാണ്, ഹെൽമെറ്റ് ഇട്ടില്ല എന്നും പറഞ്ഞിട്ട് മലപ്പുറത്തുനിന്നാണ് ചെയ്തിരിക്കണത്. അത് കുറേ കള്ളവണ്ടി ഓടുണ്ടാവും, അതാണ് ഇതിൽ മനസ്സിലാക്കണത്. കാരണം നിരപരാധികളാണ് ഇതിൽ കൊടുക്കണത്. എനിക്ക് അഞ്ഞൂറ് റുപ്യ ഫൈനാണ് വന്നിരിക്കണത്.
News desk C C V.